Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിയായ നല്ലൊരു ചക്കക്കുരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ചക്കക്കുരു ക്ലീൻ ചെയ്തതിന് ശേഷം വട്ടത്തിൽ അരിഞ്ഞെടുത്തത്, പരിപ്പ് ഒരൽപ്പം കുതിർത്തിയെടുത്തത്, തക്കാളി തൊലി കളഞ്ഞ് ഒരൽപ്പം വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തത്, സബോള അല്പം വലുപ്പത്തിൽ അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു കുക്കർ എടുത്തതിന് ശേഷം കുക്കറിലേക്ക് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. കുതിർത്തിയെടുത്ത പരിപ്പ്, സബോള, ഒരു പച്ചമുളക് അരിഞ്ഞത്, ആവശ്യമായ വെള്ളം, ഉപ്പ് ആവശ്യത്തിന്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ച് കൊടുക്കാം. ഒരു വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ഇതിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്നാല് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരൽപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയൊരു പട്ട, ഒരു ഗ്രാമ്പു, ഒരു പിഞ്ച് പെരുംജീരകം, കറിവേപ്പില.
നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇത് ചോറിനൊപ്പവും പുട്ടിനൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. തേങ്ങ അങ്ങനെ ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊടികളിട്ടതിന് ശേഷം നന്നായി ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഒരു വിസിലടിച്ച് എടുത്തിട്ടുണ്ട് നമ്മൾ ചക്കക്കുരുവും പരിപ്പും. ഒരു ഹാഫ് വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ കൂടെ തന്നെ ഒരല്പം മാങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് തണുക്കാനായി നമ്മൾ മാറ്റി വെച്ച തേങ്ങയുടെ മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചരയ്ക്കാവുന്നതാണ്. അല്ലാതെ അല്ല എങ്കിൽ അല്ലാതെയും അരച്ചെടുക്കാവുന്നതാണ്. ഞാനൊരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കാം. കഷ്ണങ്ങൾ അങ്ങനെ നന്നായി തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് വിസിലടിച്ചതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് അതുകൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പൊഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയം കടുക്, വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം.
ഇനി ഇതിന് മുകളിലായി കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റിയായ നല്ലൊരു നാടൻ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.